കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ അടുത്ത ഫോറിൻ പ്ലെയർ, ഏത് ഫോറിൻ പ്ലെയർ, എന്ത് ഫോറിൻ പ്ലെയർ? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ ടാർജറ്റൊക്കെ ഫിക്സ് ആയെന്നാണ് ആശിഷ് നേഗി പറയുന്നത്. ഇതിപ്പോൾ ആശിഷ് നേഗി പറയുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആയതുകൊണ്ട് കാര്യങ്ങൾ വിശ്വസിക്കാൻ ഒരാളെ കൊണ്ടും പറ്റത്തില്ല. ആശിഷ് നേഗി പറയുന്നതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫോറിൻ സൈനിങ്ങിനെ കുറിച്ചുള്ള തീരുമാനങ്ങളെല്ലാം ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫോറിൻ ടാർഗറ്റിനെ കണ്ടെത്തി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയൊരു ചില പ്രാരംഭമല്ലല്ലോ, അന്തിമഘട്ട നടപടികൾ മാത്രമേ പൂർത്തിയാവാനുള്ളൂ. ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയ ഫോറിൻ താരത്തിനെ അനൗൺസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ഒരു മാസിന് വേണമെങ്കിൽ വേണ്ട, മാസ് വേണ്ട, തൽക്കാലം മാസ് അടിക്കുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് FC തങ്ങളുടെ ഫോറിൻ ടാർഗറ്റിനെ കണ്ടെത്തിയതായിട്ട് ആശിഷ് നേഗി ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തു.